ഷാഫിയിലേക്ക് കൂടുതൽ വിരൽ ചൂണ്ടി Congress നേതാവ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചത് ഷാഫി പറമ്പിലെന്ന് ആവർത്തിച്ച് ഷഹനാസ്. പുച്ഛത്തോടെയാണ് ഷാഫി പരാതിയെ കണ്ടത് എന്ന് ഷഹനാസ് മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. KPCC സാംസ്കാരിക സാഹിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് MA ഷഹനാസ്.
KPCC സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ MA ഷഹനാസ് Shafi Parambil സംസ്ഥാന അധ്യക്ഷനായ യൂത്ത് Congress കമ്മിറ്റിയിൽ അംഗം കൂടിയായിരുന്നു. ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെ ഗുരുതര ആരോപണങ്ങളുമായി കഴിഞ്ഞ മണിക്കൂറിലാണ് അവർ രംഗത്ത് വന്നത്. തത്സമയം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിലവിൽ 2 ബലാത്സംഗ കേസുകളിലെ പ്രതിയാണ്. നേരത്തെ തന്നെ മോശം അനുഭവം നേരിട്ടിരുന്നു എന്നാണ് താങ്കൾ വെളിപ്പെടുത്തുന്നത് അല്ലേ?
എനിക്ക് സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇര എന്ന് നിങ്ങൾ എന്നെ വിശേഷിപ്പിക്കരുത്. അതെനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ്. കാരണം അദ്ദേഹം എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. അനേകം സ്ത്രീകളോട് പെരുമാറിയതിൻ്റെ ഇടയിൽ എന്നോടും പെരുമാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. പക്ഷെ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു ആർജവമൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ് ഞാൻ. അതിനെ ഞാൻ പ്രതിരോധിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, അന്നത്തെ യൂത്ത് Congress ഇൻ്റെ പ്രസിഡന്റായിരുന്ന, അന്നത്തെ MLA ആയിരുന്ന, നിയമസഭകളിൽ സ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന ശ്രീ ഷാഫി പറമ്പിൽ MLAയോട് ഞാനിത് സൂചിപ്പിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തെ ഒരു യൂത്ത് Congress ഇന്റെ പ്രസിഡന്റാക്കി നിങ്ങൾ വെക്കുമ്പോൾ ഒരുപാട് പെൺകുട്ടികൾ വരേണ്ട ഒരു യുവജന സംഘടനയാണ് യൂത്ത് Congress എന്ന് പറയുന്നത്. അതിലേക്ക് വെക്കുമ്പോൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് അത് എന്താ പറയുക, അദ്ദേഹം വളരെ പുച്ഛത്തോടെ അവഗണിക്കുകയാണ് അതിനെ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ മറ്റൊരു കാര്യം, എല്ലാ കാലത്തും ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴും ശ്രീ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കലും തള്ളി പറഞ്ഞിട്ടില്ല എന്നുള്ളത് വേദനാജനകമായ ഒരു കാര്യമാണ്.
ഷാഫിക്ക് അപ്പുറം ഈ പരാതി KPCC നേതൃത്വത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നോ?
ഇതൊരു പരാതിയായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനിത് ഒരു മുന്നറിയിപ്പായിട്ട്, ഞാനത് വിശ്വസിച്ചത് ശ്രീ ഷാഫി പറമ്പിൽ അത് ഏറ്റെടുക്കും എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ നിയമസഭാ പ്രസംഗങ്ങളടക്കം കേട്ടിട്ട് ഒരുപാട് അഭിമാനം തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൽ നമ്മളിത് പറയുമ്പോൾ ഏതെങ്കിലും രീതിയിൽ ഒരു മാറ്റം, കാരണം യൂത്ത് Congress ഇൽ നല്ല നേതാക്കന്മാർ, നല്ല യുവ നേതാക്കന്മാരില്ലാഞ്ഞിട്ടല്ല. എന്തുകൊണ്ടാണ് ശ്രീ ഷാഫി പറമ്പിൽ JS അഖിലിനെ, ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച JS അഖിലിനെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് Congress ഇന്റെ പ്രസിഡന്റ് ആക്കിയത് എന്ന് സത്യം പറഞ്ഞാൽ ഇന്നും ആർക്കും അറിയില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Congress ഇനകത്ത് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് ഇതാരും പ്രതികരിക്കാൻ വരുന്നില്ല എന്ന് ചോദിച്ചാൽ അത് പ്രസ്ഥാനത്തിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്.
ഇത്തരം വെളിപ്പെടുത്തലിന് പിന്നാലെ പാർട്ടിയിൽ നിന്ന് നേതാക്കൾ ആരെങ്കിലും ബന്ധപ്പെട്ടോ?
കോഴിക്കോട് നിന്ന് ഒരു നേതാവ് ബന്ധപ്പെട്ടിരുന്നു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇലക്ഷനോ ഒന്നുമല്ല എൻ്റെ വിഷയം എന്ന് പറയുന്നത്. ഇന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷാഫി പറമ്പിൽ MP-യോട് നിങ്ങൾക്കിതിനെക്കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരു കള്ളം പറയുന്ന രീതിയിലുള്ള ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന MP-യുടെ മൗനമോ അല്ലെങ്കിൽ അതിനെ ഒരു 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 വിലയും കൊടുക്കാതെയുള്ള പറച്ചിലോ അതിനപ്പുറം സൈബർ മീഡിയകളിൽ ഇരകളായിട്ടുള്ള പെൺകുട്ടികളെ, 23 വയസ്സുള്ള ഒരു സ്ത്രീയെയും മറ്റ് സ്ത്രീകളെയും ഒക്കെ അപമാനിക്കുകയും അവരുടെ ഐഡന്റിറ്റി പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ അപമാനിക്കുന്നത് കാണുന്നത് തന്നെയാണ് പ്രതികരിക്കാനുള്ള എൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിലിനും ഷാഫി പറമ്പിലിനുമെതിരായ ആരോപണങ്ങൾ ആവർത്തിക്കുകയാണ് ഷഹനാസ്. ഈ വിഷയത്തിലേതായാലും നേതൃത്വത്തിന്റെ പ്രതികരണം വരേണ്ടതായുണ്ട്. ജോം ടി കെയോടൊപ്പം രാഹുൽ KV, Mathrubhumi news, Kozhikode.